എപ്പോഴും സന്തോഷം നൽകാൻ തലച്ചോറിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഡോപ്പമൈൻ എൻ്റെ അളവ് വർദ്ധിപ്പിക്കണം അതിനെന്ത് ചെയ്യണം ഈ ചെറിയ വീഡിയോ ഇംഗ്ലീഷിലാണ് ദർ ആൽ സെവറൽ വെയ്സ് ടു ഇൻക്രീസ് ഡോപ്പോമൈൻ ലെവൽസ് നാച്ചുറലി വിഷ് ക്യാൻ ഇംപ്രൂവ് മൂഡ് മോട്ടിവേഷൻ ആൻഡ് ഫോക്കസ് ഹിയർ ആർ സം എഫക്റ്റീവ് മെത്തേഡ്സ് exercise, physical activity, particularly cardio and strength training, boosts dopamine production and engages its receptors in the brain. <coughs> eating fruits rich in tyrosine, the amino acid that helps produce dopamine, can enhance dopamine levels. these fruits include lean meats, fish, eggs, Soya beans, nuts, and seeds. Sunlight exposure. Getting natural sunlight can help increase dopamine levels as sunlight boosts the production of vitamin D, which is linked to dopamine production. നാലാമത്തേത് ഉറക്കം അഡിക്വേറ്റ് സ്ലീപ്പ് പ്രോപ്പർ റെസ്റ്റ് ആൻഡ് എ ഗുഡ് സ്ലീപ്പ് സൈക്കിൾ ആർ ക്രൂഷ്യൽ ഫോർ മെയിൻ്റെ ബാലൻസ്ഡ് ഡോപ്പമൈൻ ലബറ്റ്സ് സ്ലീപ് ഡിപ്രവേഷൻ ക്യാൻ ലോവർ ഡോപ്പമൈൻ റിസെപ്റ്റർ സെൻസിറ്റിവിറ്റി അഞ്ചാമത്തേത് ധ്യാനം മെഡിറ്റേഷൻ ആൻഡ് മൈൻഡ് practicing meditation or mindfulness can help stimulate dopamine release and promote a sense of well-being listening to music music can activate the brain's reward centers releasing dopamine and improving mood number eight മികച്ച സാമൂഹിക ബന്ധം സോഷ്യലൈസിങ് പോസിറ്റീവ് സോഷ്യൽ ഇൻട്രാക്ഷൻ ആൻഡ് ബോണ്ടിങ് വിത്ത് അതേഴ്സ് ക്യാൻ ട്രിഗർ ഡോക്കുമെൻ്റ് റിലീസ് നമ്പർ എട്ട് മനസ്സിനെ ആനന്ദിപ്പിക്കുന്ന ലക്ഷ്യങ്ങളിൽ ഏർപ്പെടുക ചാലഞ്ച് ആൻഡ് റിവാർഡ് എൻഗേജിങ് മിൻ ചാലഞ്ചിങ് ടാസ്ക് ദാറ്റ് ഓഫർ എ സെൻസ് ഓഫ് അച്ചീവ്മെൻറ്റ് ലൈക്ക് സെറ്റിംഗ് ആൻഡ് കംപ്ലീറ്റിംഗ് ഗോൾസ് ക്യാൻ ആൾസോ ബൂസ്റ്റ് ഡോപ്പമൈൻ ലെവൻസ് അവസാനമായി ചില മരുന്നുകളുടെ സഹായം സപ്ലിമെൻറ്റ്സ് സേർട്ടൻ സപ്ലിമെൻറ്റ്സ് ലൈക്ക് എൽ ടെറോസിൻ ഓർ റോഡിയോളാറോസിയോ ക്യാൻ സപ്പോർട്ട് ഡോപ്പമൈൻ പ്രൊഡക്ഷൻ അവവർ ആൾവേസ് കൺസൾട്ട് വിത്ത് ഹെൽത്ത് കെയർ പ്രൊഫഷണൽ ബിഫോർ യൂസിംഗ് എനി സപ്ലിമെൻറ്റ്സ്